طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. يا نبي سلام عليكم، يا رسول سلام عليك، يا حبيب سلام عليكم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر
حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى
പന്ത്രണ്ടിൽ പുലരിക്കെന്തഴക് റബ്ബേ, പന്തങ്ങൾ കത്തും പോലെ തെളിഞ്ഞു കൽബേ.
എന്തെല്ലാം അലങ്കാര കടലിറബ്ബേ, മന്ദാര പൂനബിയോരൊന്നണയു കൽബേ.
1500 എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്. 1500 എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്.
പൊൻതാരം തിളക്കങ്ങൾ കുറയുകില്ല,
പിന്നാലെ നടന്നവർ തകരുകില്ല.
അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, ഗോർദോവിയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
കരം നൽകിയവരെൻ സയ്യിദാ. നിരാലംബനായി നൊമ്പരങ്ങൾ നൊന്ത നാളിൽ മരുമഴയാ തങ്ങളാ.
ചമത്കാരമായി ആശിഖിൻ ഖൽബിനുള്ളിൽ അലങ്കാരമായി.
ഇഷ്കിന്റെ റബീ, ഇശ്രിന്റെ റബീ, ഹുബിന്റെ റബീ, നൂറിന്റെ റബീ, മദ്ഹിന്റെ റബീ, മദദിന്റെ റബീ, മദീനയുടെ റബീ. കണ്ണിലും കാതിലും കൽബിലും മണ്ണിലും മനസ്സിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരയിലും താരകങ്ങളിലും ഇനി റബീ. അന്ത്യപ്രവാചകരുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് മക്കയുടെ തെരുവീതികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർഖന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ.
തസ്കിയത്തു സുന്നിയ മദ്രസ ഉസ്താദുമാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും, സിറാജുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും അണിനിരക്കുന്ന നയന മനോഹരമായ നബിദിന ഘോഷയാത്ര ഇതാ പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരുന്നു. ആശീർവദിച്ചാലും അനുമോദിച്ചാലും.
മുഖം വിടരുന്നേ, മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഇന്ന് കൃത്യം വൈകുന്നേരം 7:30 തണ്ണിക്കടവ് TP ഓഡിറ്റോറിയത്തിലേക്ക്. സ്വീകരണം സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ومن علومك علم اللون والكلم، مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفسي لا تقنطي من زلة عظمت، إن
സമാപനമെന്നോണം ഇന്ന് രാത്രി മഗ്‌രിബ് നിസ്കാരാനന്തരം.
അനന്തരം തണ്ണിക്കടവ് ടി പി ഓഡിറ്റോറിയത്തിൽ.
സുന്നാര നബിയെ ഞാൻ കാണുന്നതെന്ന പൊന്മാണം വീശുന്ന റൗളാസുവനത്തിൽ കൂടുന്നതെന്നാണ്.
12-ൽ പുലരിക്കിന്തഴകിറപ്പേ, പന്തങ്ങൾ കത്തും പോലെ തെളിഞ്ഞു കൽബേ.
എന്തെല്ലാം അലങ്കാര കടലിറപ്പേ, മന്ദാര പൂനബിയോരൊന്നണയു കൽബേ.
1500 എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്. 1500 എത്തിയ മുത്ത് ആരുടെ നെഞ്ചിലും ആശ പെരുത്ത്, ആർദ്രത കൽബകമിട്ടു കൊളുത്ത്.
പൊൻതാരം തിളക്കങ്ങൾ കുറയുകില്ല,
പിന്നാലെ നടന്നവർ തകരുകില്ല.
പറഞ്ഞു പറഞ്ഞു വല്ലാതെ പാദം ചേർക്കണം വൈകാതെ പണ്ടേ മദീനയെ പാടി ഞാനിന്ന് ഏഴിൽ ഹബീബിന്റെ ഫാത്തിമ. കണ്ണേ തൊട്ടിന്നോളം നൂറും പൂമുഖം കണ്ടില്ലേ ഞാനെന്റെ നാദിഹ. പുകളകളുടെ പുളകമഴത്താൽ പുഞ്ചിരി തൂകിയ പുണ്യറബീഇന്റെ പുലരിയിൽ പ്രവാചക പ്രേമത്തിന്റെ പ്രണയവർണ്ണം തീർത്തുകൊണ്ടിതാ കടന്നു വരുന്നു. അധർമ്മങ്ങൾ അതിരുവിട്ട് അസംസ്കാരങ്ങൾ അഴിഞ്ഞാടുന്ന ആധുനിക കാലത്ത്
نور عيني مرحبا جد الحسين مرحبا أهلا وسهلا.
നൂറാമത് നബിജന്മദിനത്തിന്റെ സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും
ധന്യമാക്കി കടന്നു വരുന്നു നബിദിന ഘോഷയാത്ര. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും പ്രിയമുള്ളവരെ, മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും മഹ്മൂദ് കണ്ട യാ ഹാദിൽ ഹുദാതി സ്വലവാതി അലാ നബി വസ്സലാമി വഹുവ ഖൈറാതി സ്വലവാതി അലാ നബി വസ്സലാമി ഖൈറുൽ ആനാമി ബാദുറു തമാമി. ചരിത്ര സത്യങ്ങളിൽ കാരുണ്യഹർഷം തൂകിയ പുണ്യപ്രവാചകന്റെ വിശ്രുത ജീവിതാധ്യാപനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും കുത്തിനിറച്ച് തിരുനബിയെ താറടിക്കാൻ തുനിയുന്ന ഇസ്ലാമിക വിരുദ്ധരുടെ അബദ്ധ
പ്രദേശത്തുകാരാണ്. അള്ളാഹു താല കബൂലാക്കട്ടെ. പ്രത്യേകിച്ച് നമ്മോടുകൂടെ നബിദിന പരിപാടികളിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അബൂബക്കർക്ക അള്ളാഹു താല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ അടുത്തൂടെ പറഞ്ഞു പോയ നമ്മുടെ തലാപ്പിൽ നാസറക്കയുടെയും മഷ്റൂഖയുടെ ഉപ്പ ഖാദറക്ക, അതുപോലെ അവരുടെ ഉമ്മ, അവരുടെ ജ്യേഷ്ഠൻ, അതുപോലെ ഈ പ്രദേശത്തുള്ള ഓരോരുത്തരിൽ നിന്നും വിട പറഞ്ഞു പോയവർ എല്ലാവരിലേക്കും അള്ളാഹു താല ഇതിന്റെ മിഥുല സവാബിന് എത്തിച്ചു കൊടുക്കട്ടെ. അവിടേക്ക് ബർസഖിയായ ജീവിതം റബ്ബ് താല സ്വർഗ സമാനമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ ഭക്ഷണങ്ങളും പാനീയങ്ങളും നൽകി അള്ളാഹു താല അവരെയൊക്കെ സന്തോഷിപ്പിക്കട്ടെ. പ്രിയമുള്ളവരെ,
ചരിത്ര സത്യങ്ങളിൽ കാരുണ്യഹർഷം തൂകിയ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശ്രുത ജീവിതാധ്യാപനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും കുത്തിനിറച്ച് തിരുനബിയെ താറടിക്കാൻ തുനിയുന്ന ഇസ്ലാമിക വിരുദ്ധരുടെ പേരിൽ ഹബീബിന്റെ ഖാദിമ അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബിന്റെ മുന്നിൽ മദ്ഹത്ര പാടി ഞാനിന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ ചാര.
പ്രത്യേകം സജ്ജമാക്കിയ മീലാദ് വേദിയിൽ നടക്കുകയാണ്. ഏവരെയും ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായി നമുക്കിവിടെ സ്വീകരണം നൽകിയ പ്രിയപ്പെട്ട ഷൗക്കത്തൊക്കെ.